നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ആ ട്രേഡ് ഒഫീഷ്യലായിരിക്കുന്നു. Mumbai Indians ഷാർദുൽ താക്കൂറിനെ സ്വന്തമാക്കിയിരിക്കുന്നു. ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ട റൂമറുകൾ വന്നിരുന്നത്. ഇപ്പോൾ അത് ഒഫീഷ്യലായിരിക്കുകയാണ്. I P L തന്നെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നടത്തിയിരിക്കുന്നു. I P എല്ലിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: Shardul Thakur traded to Mumbai Indians. Lucknow Super Giants all-rounder Shardul Thakur is all set to represent Mumbai Indians following a trade between the two franchises. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ മുംബൈ ബേസ്ഡ് ഓൾറൗണ്ടർ ആയിട്ടുള്ള Shardul Thakur ഇഞ്ചുറി റീപ്ലേസ്മെന്റ് ആയിട്ടാണ് രണ്ട് കോടി രൂപക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സിൽ ജോയിൻ ചെയ്തത്. പത്ത് മത്സരങ്ങൾ അദ്ദേഹം പോയ സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനായിട്ട് കളിക്കുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹത്തെ ആ ഒരു പ്രൈസിന് സ്വന്തമാക്കിയിരിക്കുകയാണ്. രണ്ട് കോടി രൂപ, എക്സിസ്റ്റിംഗ് പ്ലെയർ ഫീ ആയിട്ടുള്ള രണ്ട് കോടി രൂപക്ക് Mumbai Indians ഇതാ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇക്കാര്യം ഒഫീഷ്യലായിട്ട് മുംബൈ ഇന്ത്യൻസും അറിയിക്കുന്നു. Mumbai Indians ഇങ്ങനെയാണ് അവരുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്: "Mumbai cha Mulga Shardul Thakur has officially joined the One family in the trade window ahead of I P L twenty twenty six." തീർച്ചയായിട്ടും ടീമിന് വളരെ ഉപകാരപ്രദമായ ഒരു പ്രൊഫൈലാണ് ഷാർദുൽ താക്കൂറിന്റേത് എന്ന കാര്യത്തിൽ തർക്കമില്ല. നൂറ്റിയേഴ് വിക്കറ്റുകളാണ് നൂറ്റിയഞ്ച് I P L മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം ഇതുവരെ നേടിയിട്ടുള്ളത്. ഏതായാലും ഇതാ സ്വന്തമാക്കിയിരിക്കുന്നു ഷാർദുൽ താക്കൂറിനെ Mumbai Indians. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.